മാനിത നാടിന്റെ പുന്നാരം, സഖിമാരൊത്ത് കൂടിയും കിന്നാരം. കണ്ടാൽ മനം തള്ളും മാതൃപ്പക്കണ്ണി, കവിളത്തഴകിന്റെ മാറുകുമിന്നി, മഴവില്ലൊളി വീശും കമരണത്തിൽ, മനവിൽ കിനാവുള്ള മിഴിയുരുട്ടി. കല്യാണ പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനിയിട്ട് കൊടുത്ത്.
നമസ്കാരം. ലക്ഷ്യത്തിലെത്തും വരെ നമ്മുടെ പ്രയത്നം തുടരണമെന്ന് നിനിയ തോമസ് ഐഎഎസ് അഭിപ്രായപ്പെട്ടു. ആലങ്ങാട് മാളികംപീടിക ഒരുമ റസിഡൻസ് അസോസിയേഷൻ വാർഷിക അനുമോദന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ആലങ്ങാട് സ്വദേശിനിയും ഇപ്രാവശ്യത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിച്ച് ഐഎഎസ് നേടിയ നിനിയ തോമസ്. റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രവർത്തനം രാജ്യത്തിനും സമൂഹത്തിനും കുടുംബങ്ങൾക്കും കൂടുതൽ നന്മകൾ ചെയ്യുവാൻ, വിദ്യാഭ്യാസ ആതുര മേഖലകളിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയട്ടെ എന്ന് ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനാഫ് ഉദ്ഘാടന പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്തു. ഇന്നലെ രാവിലെ മുതൽ വിവിധ കായിക മത്സരങ്ങളുടെ ആരംഭിച്ച പരിപാടിയിൽ ഒരുമ പ്രസിഡന്റ് ശ്രീ ബഷീർ മണത്താട്ട് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സി.ഐ. അബ്ദുൽ ജബ്ബാർ സ്വാഗതം പറഞ്ഞു. ശ്രീ മാലിക് പാത്തല, എ.സി. രാധാകൃഷ്ണൻ, വി.കെ. കുട്ടപ്പൻ, സ്വാഗത സംഘം ചെയർമാൻ ശ്രീ ജഹാംഗീർ പി.എസ്. തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഐഎഎസ് ലഭിച്ച നിനിയ തോമസിനും ഡോക്ടർ പിന്റു ജോർജിനും ഒരുമ റെസിഡൻസ് അസോസിയേഷൻ അവാർഡുകൾ നൽകി ആദരിച്ചു. ഒപ്പം എസ്എസ്എൽസിക്ക് ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്കും അവാർഡുകളും നൽകി. കലാകായിക സാഹിത്യ മത്സരാർത്ഥികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഒരുമ ഭാരവാഹികളായ ശ്രീ റഹീം, ശ്രീ അഫ്സൽ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മനുഷ്യന്റെ ജീവിത സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന ഒരു ജീവിത നിലവാരമല്ല ഇന്നുള്ളത്. നമ്മുടെ കുട്ടികൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നേടുന്ന കുട്ടികളായി മാറിത്തീർന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത് എന്ന് വേണ്ട മനുഷ്യൻ വ്യാപരിക്കുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലാകെ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന സന്ദർഭത്തിൽ ആ സമൂഹത്തിന്റെ മാറ്റങ്ങളാകെ ഉൾക്കൊള്ളാൻ കഴിയും വിധത്തിലേക്കുള്ള ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു സംഘടന രൂപം കൊള്ളുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഏറ്റവും ഫലപ്രദമായി നമ്മുടെ ഈ സംസ്ഥാനത്ത്, നമ്മുടെ ഈ കേരളത്തിനകത്ത് റെസിഡൻസ് അസോസിയേഷനുകൾ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വിപുലപ്പെടുത്താനും മെച്ചപ്പെടുത്താനും ഒക്കെ നമുക്ക് കഴിയേണ്ടതുണ്ട്.
എൻ്റെ ഒരു സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ആയിട്ടൊരു ചെറിയൊരു സിമിലാരിറ്റി, ഒരു സാമ്യമുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ സ്കൂളിലും കോളേജിലും വലിയ കുഴപ്പമില്ലാതെ പഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് സിവിൽ സർവീസ് ആദ്യത്തെ പരിശ്രമത്തിൽ തന്നെ എനിക്ക് പാസ്സാവാൻ സാധിക്കും എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് കൊണ്ടാണ് ഞാൻ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത്. 2019-ലാണ് തുടങ്ങുന്നത്. 2020-ലാണ് ആദ്യത്തെ എൻ്റെ പരിശ്രമം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ സിവിൽ സർവീസിന് 3 സ്റ്റേജസ് ആണ് ഉള്ളത്. പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ 2020-ൽ പ്രിലിംസിന് ഞാൻ കൊടുത്തു, പക്ഷേ പ്രിലിംസ് പാസ്സായില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റിൽ പാസ്സാകുമായിരിക്കും എന്ന് വിചാരിച്ചു. രണ്ടാമത്തെ അറ്റംപ്റ്റ് കൊടുത്തു, ആദ്യത്തെ സ്റ്റേജ് പിന്നെയും തോറ്റു. പിന്നെയാണ് മൂന്നാമത്തെ പ്രിലിംസ് കൊടുത്തു, അവിടെയും തോറ്റു. അങ്ങനെ അടുപ്പിച്ച് 3 തോൽവികൾ, അതും ആദ്യത്തെ സ്റ്റേജ് പോലും പാസ്സാവാതെ 3 തോൽവികൾ കണ്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് മടുത്തു. ഫാമിലി, എൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇനി നിനക്കൊരു 3 അറ്റംപ്റ്റും കൂടി ഉണ്ട്. ഒരു 6 അറ്റംപ്റ്റാണ് മൊത്തം ഉള്ളത്. അതിലാദ്യം 3 അറ്റംപ്റ്റ് കഴിഞ്ഞു, ഇനി 3 അറ്റംപ്റ്റും കൂടെയാണ് നിനക്കുള്ളത്. ചിലപ്പോൾ ആ ഒരു 3 അറ്റംപ്റ്റിൽ ഏതെങ്കിലും ഒരു അറ്റംപ്റ്റിലായിരിക്കാം നിന്റെ ഭാഗ്യം ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നീ ഇവിടെ പരാജയപ്പെട്ട് ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞ് നീ പശ്ചാത്തപിക്കും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ നീ കൊടുക്കുക, ഇനിയുള്ള 3 അറ്റംപ്റ്റും കൊടുക്കുക എന്ന് പറഞ്ഞു. ആ ഒരു മനസ്സിന് കിട്ടിയ ധൈര്യവും ബലവും കൂടിയാണ് ഞാൻ നാലാമത്തെ അറ്റംപ്റ്റ് എൻ്റെ കൊടുക്കുന്നത്. നാലാമത്തെ പരിശ്രമത്തിൽ ദൈവം സഹായിച്ച് ഞാൻ പ്രിലിംസ് പാസ്സായി. പക്ഷെ പിന്നെയും പരാജയം എന്നെ കാത്തിരിപ്പുണ്ടായി. രണ്ടാമത്തെ സ്റ്റേജിൽ ഞാൻ തോറ്റു. പക്ഷേ അന്നും എൻ്റെ കൂടെ നിന്നത് എൻ്റെ ഫാമിലി തന്നെയാണ്. അതിനുശേഷം എൻ്റെ അഞ്ചാമത്തെ പരിശ്രമത്തിൽ ഞാൻ പ്രിലിംസും മെയിൻസും ഇൻ്റർവ്യൂവും കടന്നു. അങ്ങനെയാണ് ഞാൻ 254 റാങ്ക് വാങ്ങി ഇവിടെ എത്തി നിൽക്കുന്നത്.
അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത്, നമ്മൾ പല സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികളെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാം ഒരു ജീവിത അനുഭവം നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു രാത്രി കൊണ്ട് കെട്ടിപ്പടുത്തിയ ഒന്നുമല്ല ഒരു വിജയം. ചിലപ്പോൾ ദിവസങ്ങൾ എടുത്തേക്കാം, മാസങ്ങൾ എടുത്തേക്കാം, എന്റെ പോലെ വർഷങ്ങൾ എടുത്തേക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇത്രയും സമയമെടുത്തേക്കാം. പക്ഷേ ആ ഒരു സമയത്തും നമ്മുടെ നാടോടിക്കാറ്റ് സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞ പോലെ എല്ലാത്തിനും അതിന്റെതായ ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ വെറുതെ ഇരിക്കുക എന്നല്ല, അതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുക.
ഒരു അസോസിയേഷനാണ് ഒരുമ റസിഡൻസ് അസോസിയേഷൻ. അതിലൊരു അംഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം പലർക്കും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് താങ്ങും തണലുമാകുന്ന ഈ പ്രവർത്തനം, അത് ഈ അവസരത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അവർക്കും കുടുംബാംഗങ്ങൾക്കും വർഷിക്കുമാറാകട്ടെ എന്ന് ഞാൻ
കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ മുപ്പത്രം.